കറണ്ടൊക്കെ ഉണ്ടല്ലോ, പിന്നെന്താ വെള്ളം കയറാത്തത്? ആ കുൽസു. അല്ല ജമീല, മകന്റെ പെണ്ണ് നോക്കലൊക്കെ അവിടം വരെയായി? ആ നോക്കിക്കൊണ്ടന്നെ ഇരിക്കണത്. നല്ല പെൺകുട്ടികളെ കിട്ടണ്ടേ? അതുമല്ല നല്ലോണം പൈസയുള്ള വീട്ടിൽ തന്നെ ഞാൻ എന്റെ മകനിക്ക് കെട്ടിക്കൊടുക്കുള്ളൂ. പോരാത്തതിന് വിവരവും വിദ്യാഭ്യാസവും ഒക്കെ വേണം. അല്ലാത്ത പെൺകുട്ടികളെ ഞാൻ എന്റെ മകനിക്ക് കെട്ടിക്കൊടുക്കൂല. മെല്ലെ മതിയെന്ന്, സാവകാശം മതി. അവനക്ക് അതിന് അധികം വയസ്സൊന്നും ആയിട്ടില്ലല്ലോ, മുപ്പത്തിരണ്ട് വയസ്സന്നല്ലേ ആയുള്ളൂ. നല്ല സാവകാശം നോക്കി നല്ല പെൺകുട്ടീനെ തന്നെ ഞാൻ കെട്ടിക്കൊടുക്കുള്ളൂ. ഉം കിട്ടിയത് തന്നെ.
ജമീല, ഇത്തിരി ചായ ചോദിച്ചിട്ട് എത്ര നേരമായി?
അതാ മൂപ്പര് ചായ ചോദിക്കണ്, പോയി ചായ കുടിക്കും. ആ നിക്ക് മനുഷ്യ, ഇപ്പൊ തരാ. എല്ലാത്തിനും എന്റെ കൈ തന്നെ വേണം. പൊങ്ങച്ചത്തിന് ഒരു കുറവുമില്ല. എല്ലാത്തിനും എന്റെ ഒരു കൈ തന്നെയല്ലോ. എന്നാ ഒരു മകളുണ്ട്, ഇവിടുന്ന് ഒരു ഗ്ലാസ് അപ്പുറത്തേക്ക് എടുത്ത് മാറ്റി വെക്കൂല. അങ്ങനെയുള്ള മകള് പഠിക്കാനുണ്ടെന്നും കൊണ്ട് റൂമിൽ പോയിട്ട് അങ്ങനെ ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കാര്യം കഴിഞ്ഞല്ലോ. പിന്നെ ആ ഭാഗത്തേക്ക് ആരും നോക്കൂലല്ലോ. ഇതാ ചായ.
പടച്ചോനെ, ഉപ്പയും ഉമ്മയൊക്കെ മുമ്പുറത്ത് തന്നെ ഉണ്ട്. എന്തെങ്കിലുമൊക്കെ പറയും, നീ ഒന്നും മൈൻഡാക്കണ്ട. ബാ ബാ. ആ ദാ ഷഫീക്ക് വരുന്നുണ്ടല്ലോ. അല്ല, ഇതാരാണ് കൂടെ ഒരു പെണ്ണ്?
ആ ഇതാരാണ് കൂടെ?
കേറിക്കോ.
ആരാണ്ട ഷഫീക്ക് ഇത്?
ഇതെന്റെ ഭാര്യ, ഞങ്ങൾ കല്യാണം കഴിച്ചു.
എന്ത്? എന്റെ പടച്ചോനെ, എനിക്ക് തല കറങ്ങണു. എന്റെ പടച്ചോനെ, എന്താ ഞാനീ കേക്കണത്? നാട്ടുകാരന്റെ മുഖത്ത് ഞാനിനി എങ്ങനെ നോക്കും? ആ കുൽസുവിന്റെ മുഖത്ത് ഞാനിനി എങ്ങനെ നോക്കും? ഇന്ന് രാവിലെ കൂടെ ഞാൻ അവളോട് സംസാരിച്ചേ ഉള്ളൂ. എന്റെ പടച്ചോനെ, എന്നെ കൊണ്ട് വയ്യ.
നീ ഇങ്ങനെ കുത്തിരിക്കാണ്ടേ കുട്ടികളുടെ ഉള്ളിൽ വിളിച്ചു കയറ്റ്.
ഉള്ളിൽ വിളിച്ചു കയറ്റാനാ? മൊണ്ടാണ്ട് പോയിക്കോളി അവിടുന്ന്. ഡാ, ഇങ്ങനെ വലിയ കയറി വരുന്ന വരുന്ന കയറ്റാനുള്ളതല്ല എന്റെ വീട്. രണ്ടും കൂടെ വാങ്ങി പോയിക്കോ, മനുഷ്യനെ നാണം കടത്താനായിട്ട്. എന്താ അവിടെ ഒരു സൗണ്ട്?
ഇവനെ കണ്ടിട്ടല്ലേ ഇവന്റെ പെങ്ങളും വളർന്നു വരുന്നത്. നാളെ അവളും ഏതെങ്കിലും ഒരുത്തിനെ കല്യാണം കഴിച്ചു കൊണ്ടുവരില്ലെന്ന് ആര് കണ്ട്? രണ്ടും ഇവിടെ ഇറങ്ങിപ്പോയിക്കോ, എന്റെ വീട്ടിലൊന്നും കയറണ്ട. ആരാണത്? ആ അതാ വന്നല്ലോ, കേറി പോടി ഉള്ളില്.
ആരാണത് ഇക്കാക്കാന്റെ കൂടെ?
ജമീല, അവന്റെ ഉള്ളില് വിളിക്ക്, ആൾക്കാരൊക്കെ നോക്കണ കണ്ടില്ലേ?
ഞാനൊന്നും ഉള്ളിൽ രണ്ടും ഇവിടെ ഇറങ്ങിപ്പോയിക്കോ. നാണം കെടുത്താനായിട്ട് മനുഷ്യനെ.
ഞങ്ങൾ എങ്ങോട്ട് ഇറങ്ങിപ്പോണ്? ഇത് വാപ്പയുടെ വീട് കെട്ടിയതെങ്കിലേ ലോൺ അടയ്ക്കുന്നത് ഞാനും കൂടിയാണ്. ഇത് എന്റെയും കൂടി വീടാണ്. ഞങ്ങളൊന്നും ഇറങ്ങിപ്പോവില്ല.
നോക്കിന്ന് അവൻ പറയണത്.
അവൾ അങ്ങനെയൊക്കെ പറയും. നീ ഇങ്ങോട്ട് കേറ് മാനെ. വാ മോളെ കേറ്. നീ വാ കേറ്.
ദാ മൂത്തമ്മ വിളിക്കുന്നു. ഓ എല്ലാരും അറിഞ്ഞു, നാണം കെട്ട്. മൂത്തുമാന്റെ മക്കളൊക്കെ എന്ത് അന്തസ്സുള്ള വീട്ടിൽ നിന്നാണ് കെട്ടിക്കൊണ്ടുവന്നിരിക്കുന്നത്. ഇവൻ പോയി കൊണ്ടുവന്നിരിക്കണ കണ്ടില്ലേ? എനിക്ക് അങ്ങനെ തന്നെ വേണമെന്ന് പറയാനായിരിക്കും മൂത്തമ്മ വിളിക്കണ്ടാവുക. എനിക്കൊന്നും വേണ്ട പോണു, നീ കട്ടി. ഈ ഇക്കാക്കനെ കൊണ്ട് തോറ്റു. എന്നാലും പോയി പോയി ഇങ്ങനത്തെ ഒരു പണിനെ കെട്ടിക്കൊണ്ടുവന്നല്ലോ. എനിക്ക് കുറേ സങ്കല്പങ്ങളുണ്ടായിരുന്നു വരാൻ പോണ നാത്തൂനെ പറ്റിയിട്ട്. ഞാൻ ഏതെങ്കിലും ഹോസ്റ്റലിൽ പോയി നിന്ന് പഠിക്കുകയാണ്. എന്നാ പിന്നെ നിങ്ങളുടെ മരുമകളുടെ മുഖം കാണണ്ടാലോ എനിക്ക്. മരുമകളാ? ആരാണ് എനിക്ക് മരുമകള്? ആ അവളെ ഞാനിവിടെ മരുമകളായിട്ട് വായിക്കാം. എന്റെ മധുരങ്ങളെ, ഞാനിനി എന്ത് ചെയ്യും? എങ്ങനെയുള്ള വീട്ടിലത്തെ പെണ്ണാണോ എന്തോ. കയ്യിലും കഴുത്തിലും ഒരു തരി സ്വർണം പോലും ഇല്ല, ആ നൂല് പോലത്തെ മാലയല്ലാണ്ട്. കഞ്ഞിക്കും കൂടി വകയില്ലാത്ത വീട്ടിൽ നിന്നായിരിക്കും ആ പൊട്ടൻ കെട്ടിക്കൊണ്ടുവന്നിരിക്കുന്നത്. എന്നാ പിന്നെ എന്തായാലും കെട്ടിക്കൊണ്ടുവരുന്നത്. എന്നാ പിന്നെ ഒരു പണക്കാരി പെണ്ണിനെ കെട്ടിക്കൊണ്ടുവന്നത്. എല്ലാം പോയി.
മരുമകളെ, ഒരു ഗ്ലാസ് ചായ കൊണ്ടുവാ. നേരത്തെ കുടിച്ച ചായ ശരിയായില്ല.
ഓ ഒരു നാണമില്ലാത്ത മനുഷ്യൻ. ഉപ്പ എന്താ ചായ?
മരുമകളെ, എന്താ നിന്റെ പേര്? പേരറിഞ്ഞു കഴിഞ്ഞാ പിന്നെ പേര് വിളിക്കാലോ, മരുമകളെന്ന് വിളിക്കണ്ടാലോ.
ഷഹാന.
ആ
ഏ കേനെ.
ഉമ്മാ, ഉമ്മാക്കതാ ചായ. എനിക്ക് ചായ വേണ്ട, ഒരു മണ്ണാങ്കട്ടിയും വേണ്ട നിന്റെ. നീ എന്റെ അടുത്ത് മുണ്ടാനും വരണ്ട. ആ നാണമില്ലാത്ത മനുഷ്യനുണ്ടല്ലോ, ആ അവരടുത്ത് മുണ്ടേ ചായ കൊടുക്കുക, ചോറ് കൊടുക്കുക, എന്താ വെച്ചാ ആയിക്കോ, എന്റെ അടുത്ത് മുണ്ടാനും വരണ്ട.
ഷഹാന അതൊന്നും കാര്യാക്കണ്ട, അവൾ അങ്ങനെ തന്നെ.
അല്ലോ, അത് കുൽസുവാണല്ലോ. ഇപ്പൊ എന്നെ കണ്ടു കഴിഞ്ഞാൽ ചോദിക്കോളൂ, ഉറപ്പാണ്. ഇവിടെ പറ്റി നിൽക്കുക, അതാ നല്ലത്. അവള് പോയിട്ട് പോവാ. ഈ പോണൂല്ലേ ഈ പെണ്ണ്. എന്താ അമ്മ അവിടെ ഒളിഞ്ഞിരിക്കണേ? ഓടി ആടുന്ന്, ഓടി. എന്താ ഈ ഉമ്മാക്ക് ഒളിഞ്ഞിരിക്കാണ്ട്? പിന്നെ പിന്നെ ഞാൻ അവളുടെ അടുത്ത് പറയണേ എന്റെ മകൻ കെട്ടിക്കൊണ്ടുവന്നത് കഞ്ഞിക്കും കൂടി വാങ്ങിയില്ലാത്ത വീട്ടിൽ നിന്നാണെന്ന്. അല്ലെങ്കിലും ആകെ നാണക്കേടായി. അങ്ങോട്ട് നടക്ക്, ഇനി കുളിച്ചു കാണണ്ട.
ഇതെന്താ ഇവിടെ ആരും ഭക്ഷണമൊന്നും കഴിക്കണില്ലേ? ഷഹാന മോളെ, എനിക്കിത്തിരി ഭക്ഷണം കൊണ്ട, എനിക്ക് ഷുഗർ ഉള്ളതാണ്, നേരത്തിന് ഗുളിക കഴിക്കണം.
ആ ശരിപ്പാ.
വിശക്കണവര് വേണമെങ്കിൽ കഴിച്ചോളൂ. നീയേ ഷെഫീഖിനെയും വിളിച്ചോ, അവനിക്കും നേരത്തിന് ഭക്ഷണം വേണം.
ആ ശരി. ഷെഫീക്ക, ഭക്ഷണം കഴിക്കാൻ പോയോ? ഉപ്പാക്ക് വിശക്കണു അത്ര.
ആ അടുത്തേക്ക് ഇതാ വരുന്നു.
ആ
ആ ഇവരൊക്കെ ഇവിടെ കഴിക്കുകയാണല്ലോ. എനിക്കും വിശക്കണം, ഞാനും പോട്ടെ.
ഉമ്മ വേണ്ടെങ്കിൽ വാ, എനിക്ക് വിശക്കണു.
ഷഹാന മോളെ, വീട്ടിലാരൊക്കെയുണ്ട്?
വാപ്പയും ഉമ്മയും അനിയനും ഉണ്ട്. അനിയൻ പത്താം ക്ലാസ്സിൽ പഠിക്കുന്നു.
ബാപ്പ എന്ത് ചെയ്യുന്നു?
വാപ്പ ബാങ്ക് മാനേജറാണ്.
ഷഹാനാന്റെ ഉമ്മാക്ക് ജോലി ഉണ്ടാ?
ആ, അമ്മ ടീച്ചറാണിപ്പാ.
ഷഹാന, കുറച്ചും കൂടി ചോറുണ്ട്, നല്ല വിശപ്പ്.
ആ.
മോൾ എത്ര വരെ പഠിച്ച്? അവൾക്ക് ജോലി ഉണ്ടിപ്പാ ബാങ്കില്. ജമീല, വെള്ളം കുടിക്ക്.
ഉമ്മ, അപ്പൊ ചില്ലറക്കാരിയല്ല, പൈസയുള്ള വീട്ടത്തിൽ തന്നെ. വെറുതെ നമ്മൾ ഓരോന്നും പറഞ്ഞ് വെറുപ്പിച്ച്. അയ്യോ, ഞാൻ പറഞ്ഞ അവളുടെ വീട്ടിൽ എല്ലാവർക്കും ജോലിയുണ്ടെന്ന്, പോരാത്തതിന് അവൾക്കും ജോലിയുണ്ടെന്ന്. ഇനി ഞാനെന്തിനെ പേടിക്കണം മൂത്തുമാനെ? മൂത്തുമാനെ ഫോൺ വിളിക്ക്, ഞാൻ സംസാരിക്കട്ടെ മൂത്തുമാനെ അടുത്ത്. ആ, എന്തമ്മ റിങ് അടിക്കുന്നുണ്ട്. ആ, വിളിച്ചിട്ടുണ്ടായിരുന്നാ? ആ, എന്താണ്? ആ, അതിനിപ്പോ എന്താണ്? എന്റെ മകൻ കെട്ടിക്കൊണ്ടുവന്നതേ ആപ്പ ഉപ്പ തറവാട്ടുന്നൊന്നുമല്ല, നല്ല അന്തസ്സുള്ള തറവാട്ടുന്നാണ്. അവളുടെ ആപ്പാക്ക് ജോലിയെ ബാങ്കിലാണ്, ബാങ്കില്. അവളുടെ ഉമ്മയെ ടീച്ചറാണ്. എന്റെ മകൻ കെട്ടിക്കൊണ്ടുവന്നതിന് എനിക്ക് അഭിമാനമേ ഉള്ളൂ, മനസ്സിലായണ്ട? പോരാ തന്നെ അവൾക്കും ജോലിയുണ്ട്, ഗവൺമെന്റ് ജോലി, ബാങ്കില് ബാങ്കില്.
കഷ്ടം.